നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര പഞ്ചായത്തിൽ ചേലക്കര ടൗണിൽ നിന്ന് 7 കിലോമീറ്റർ ചുറ്റളവിലുള്ള പരക്കാട് എന്ന പ്രദേശത്ത്, മെതുക്, പരക്കാട് മെതുക് എന്ന പ്രദേശത്ത് 2 ഏക്കർ പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ്. ചെറിയൊരു ചെരുവായിട്ടുള്ള സ്ഥലമാണ്. പഞ്ചായത്ത് കോൺക്രീറ്റ് റോഡ് നമ്മുടെ ഈ പ്ലോട്ടിൽ വന്ന് അവസാനിക്കുകയാണ്. അവിടുന്ന് നമ്മുടെ പ്ലോട്ടിൻ്റെ സൈഡിൽ കൂടെ തന്നെ ആ റോഡ് വീണ്ടും കുറച്ച് മുന്നോട്ട് കൂടി പഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ 2 ഏക്കർ 8 സെൻറ്റാണ് ടോട്ടൽ നമ്മുടെ പ്രോപ്പർട്ടിയിൽ സ്ഥലം വരുന്നത്. അപ്പോൾ ആ റോഡിന് വിട്ടുകൊടുത്ത സ്ഥലം എത്രയെന്ന് നോക്കിയിട്ട് അളന്ന് കാണുന്ന സെൻറ്റ് 2 ഏക്കറിൽ കുറവുണ്ടെങ്കിൽ അതിൻ്റെ പൈസ നമ്മൾ നിങ്ങൾക്ക് കുറച്ച് തരുന്നതായിരിക്കും. ഇതിൽ നമുക്ക് വരുന്നത് 100ഓളം റബ്ബറുണ്ട്, 10-16 തെങ്ങുണ്ട്, 14,500 പൈനാപ്പിൾ തൈ അതിൽ കൃഷി ചെയ്തതാണ്. നോക്കാൻ ആളില്ലാതായിട്ട് അങ്ങനെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഓപ്പൺ കിണറുണ്ട്, ബോർവെല്ലുണ്ട്, ഒരു ഷെഡുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ട് ഡീലിങ് നടത്താം. മൊത്ത വിലയാണ് നമ്മൾ 2 ഏക്കറിന് പറഞ്ഞത് കേട്ടോ. 35 ലക്ഷം രൂപ 2 ഏക്കറിൻ്റെ മൊത്ത വില. ഒരു ഫാമും ഒരു കൃഷിയും വീട് വെച്ച് താമസിക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. അടുത്തൊക്കെ വീടുകളുണ്ട്. ഇപ്പോൾ അവിടെ ഒരു കുളത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ തൊട്ടപ്പുറത്തുള്ള ആ സ്ഥലത്ത്. അവർ കഴുങ്ങും തൈയും ഇതൊക്കെ വെച്ച് നല്ല സെറ്റാക്കിയേക്കണം. വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ലാത്തൊരു ഏരിയയാണ്. നമുക്കും വേണമെങ്കിൽ അതേപോലെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക. പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ പ്ലോട്ടിൻ്റെ ഇപ്പുറത്ത് നടക്കുന്ന കുളത്തിൻ്റെ വർക്കിൻ്റെ കല്ലുകളാണ് ആ കൂട്ടിയിട്ടിട്ടുള്ളത് കേട്ടോ. ഇവിടെ നമുക്കിതിൻ്റെ ഇടയിലൊക്കെ പൈനാപ്പിൾ തൈ കാണാം. തൈ നിൽക്കുന്നതൊക്കെ പൈനാപ്പിൾ ചെടികളാണ്. അതൊന്ന് പുല്ലടിച്ച് ക്ലിയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ലൊരു വരുമാനം നമുക്കതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലോട്ടിലേക്ക് വരുന്ന ഗേറ്റ്. ഇതാ ആ ഇന്നോവ നിൽക്കണുണ്ടോ?
നല്ല റോഡാണ്, കുഴപ്പമില്ല. ആവശ്യക്കാരുണ്ടെങ്കിൽ നേരിട്ട് വന്നോളൂ, കണ്ടോളൂ. നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ട് ഡീലിങ് നടത്താം കേട്ടോ. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞ സ്ഥലങ്ങളുണ്ട്, കൂടിയ സ്ഥലങ്ങളുണ്ട്, വീടുകളുണ്ട്, തോട്ടങ്ങളുണ്ട്, പാടങ്ങളുണ്ട്, പറമ്പുകളുണ്ട്, ബിൽഡിങ്ങുകളുണ്ട്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണോ ആവശ്യമെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, ഇതാണ് ആ റബ്ബർ നിൽക്കുന്ന ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് കേട്ടോ. നൂറോളം റബ്ബർ. ഇതിന്റെ നമ്മുടെ പ്ലോട്ടിന്റെ സെൻറ്ററിൽ കൂടെ നമ്മൾ വഴി വിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും കൂടെ അപ്പോൾ നമുക്ക് നമ്മുടെ തോട്ടത്തിലേക്ക് എത്താൻ പറ്റും. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. ഓക്കെ.